ഹായ്, നാടൻ രീതിയിൽ ഈ ചേനത്തട തോരൻ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ചേനത്തട ഉണ്ടെങ്കിൽ കളയരുത്. അത് കിട്ടിയാൽ നമുക്കതിൻ്റെ പുറന്തൊലി കളയണം. കഴുകി വൃത്തിയായിട്ട് പുറന്തൊലി കളയുമ്പോൾ കൈ ചൊറിയുന്നുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണ അതിൽ തേച്ചിട്ട് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഒരു സവാളയും കൂടെ അരിഞ്ഞ് മാറ്റി വെച്ച് പാത്രം വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക്, ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പില ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് മൂപ്പിക്കണം. അത് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഉപ്പും ചേർത്ത് വഴറ്റിയിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചേനത്തട അതിലേക്ക് തട്ടുക. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വേവാനായിട്ട് അടച്ചു വയ്ക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് എരിവിനാവശ്യമായ പച്ചമുളകും ഇട്ടിട്ട് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കറിവേപ്പില ഇവയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചേനത്തട വെന്തിട്ടുണ്ടാകും. അതിലേക്ക് നമ്മുടെ ഈ അരപ്പിട്ട് നാല് വശത്തു നിന്ന് ചേനത്തട കോരി മൂടി വെച്ച് പാത്രം വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വേവിച്ച് പിന്നെ നന്നായിട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി, ചേനത്തട തോരൻ റെഡിയാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ.